മഹാകവി കുമാരനാശാന് ചരമശതാബ്ദിയിൽ കാവ്യശില്പ സ്മരണാഞ്ജലി. ആശാന്റെ പ്രധാന കൃതികളിലെ പ്രശസ്ത സ്ത്രീ കഥാപാത്രങ്ങളായ സാവിത്രിയും ലീലയും നളിനിയുമാണ് സായാഹ്ന സന്ധ്യയിൽ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലെ ആസ്വാദകർക്ക് മുന്നിൽ നൃത്തശില്പമായി പുനർജനിച്ചത്.
ശനിപാദം പോലെ വന്നൊരാ തീരുമാനം പോരാതെയാ കാമിനിയ നാടുവെടിഞ്ഞു.
സ്നേഹഗായകൻ മഹാകവി കുമാരനാശാന്റെ നിർമ്മല പ്രേമത്തിന്റെ പ്രതീകങ്ങളായ ദുരവസ്ഥയിലെ സാവിത്രി, ലീല, നളിനി തുടങ്ങിയ സ്ത്രീ കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ നിറഞ്ഞാടുകയായിരുന്നു.
പൊന്നിളം കൂട്ടിലെ മൈന പെണ്ണേ, ചൊല്ലട്ടെ എൻ പ്രിയ കിന്നാരങ്ങൾ, കിന്നാരങ്ങൾ വല്ലാത്ത ലോകത്ത്, വല്ലാത്ത ലോകത്ത്. ആ വല്ലാത്ത ലോകത്ത് വല്ലാത്തവസ്ഥയിൽ ചെന്നുപെട്ടോരെന്റെ ദുരവസ്ഥ.
ജീവിതത്തെ വേദനയായി ചിത്രീകരിച്ച കുമാരനാശാൻ ഈ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ ഉയർത്തിക്കാട്ടിയത് സ്നേഹത്തിന്റെ വിവിധ തലങ്ങളിലൂടെ വേദനയെ എങ്ങനെ അതിജീവിക്കാം എന്നായിരുന്നു.
ലീലയും ലീലയും മദനനും കണ്ണുകളിൽ പ്രേമം കാത്തുവെച്ചലസമായി വാഴും കാലം. ലീലയും മദനനും കണ്ണുകളിൽ പ്രേമം കാത്തുവെച്ചലസമായി വാഴും കാലം.
കേരള സാഹിത്യമണ്ഡലവും ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രവും സംയുക്തമായാണ് ചങ്ങമ്പുഴ പാർക്കിൽ വ്യത്യസ്തമായ സാഹിത്യ നൃത്ത സായാഹ്നം ഒരുക്കിയത്. കാവ്യ നൃത്താഞ്ജലിയുടെ ബാനറിൽ ഡോക്ടർ കലാമണ്ഡലം സുഗന്ധിയും ശിഷ്യരും ചേർന്നാണ് കാവ്യനൃത്തം അവതരിപ്പിച്ചത്.
എന്നാൽ അവനൊരു ദിനം എന്താണെന്നറിയില്ല. എന്നാൽ അവനൊരു ദിനം എന്താണെന്നറിയില്ല.
ആ പ്രദേശം വെടിഞ്ഞെങ്ങോ പോയി മറഞ്ഞു.
നല്ല കവി എന്നതിനപ്പുറം നല്ല സംഘാടകൻ കൂടിയായിരുന്നു മഹാകവി കുമാരനാശാനെന്ന് ഉദ്ഘാടനം നിർവഹിച്ച KL Mohanavarma പറഞ്ഞു.
ഏറ്റവും നല്ല സംരംഭകനുമായിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഇത് തൃശ്ശൂര് ആദ്യമായിട്ടൊരു എക്സിബിഷൻ സാധാരണ സാധനങ്ങളുടെ കൈത്തൊഴിലിൻ്റെയും മറ്റുമൊക്കെ ചെയ്യിച്ചയാളാണ് അദ്ദേഹം. അതുപോലെ അദ്ദേഹം പല രംഗങ്ങളിൽ പഠിത്തം, എല്ലാവരും പഠിക്കണം, അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്യണം, സ്വന്തമായിട്ട് അതെങ്ങനെ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയും കോഴ്സ് കവിതയുണ്ടായിരുന്നു. ആ കവിയായിരുന്നു kumaranasan.
ഏത് ദുഃഖത്തെയും അതിജീവിക്കാൻ സ്നേഹം കൊണ്ട് കഴിയുമെന്ന വിചാരം പകർന്നു നൽകിയതാണ് കുമാരനാശാനെ സ്നേഹഗായകൻ എന്ന വിശേഷണത്തിന് അർഹനാക്കിയതെന്ന് മുഖ്യപ്രഭാഷകൻ S Krishnankutty അനുസ്മരിച്ചു.
അപ്പോൾ ഈ നരജീവിതത്തെ ഒരു വേദനയായി അദ്ദേഹത്തിൻ്റെ പല കൃതികളിലും അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതും ഇങ്ങനെയുള്ളൊരു കവി സ്നേഹ ഗായകനായി മാറിയത് എന്തുകൊണ്ട്? അപ്പം അദ്ദേഹം ഈ നമ്മുടെ ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങൾക്കും അതിൻ്റെ ആശങ്കകൾക്കും അതുപോലെ അതിൻ്റെ അവ്യവസ്ഥിതികൾക്കും പരിഹാരമായി കാണുന്നത് സ്നേഹത്തെയാണ്. അപ്പം ഈ നിന്ദ്യമായ ജീവിതത്തെ അല്ലെങ്കിൽ വേദനാനിർഭരമായ ജീവിതത്തെ സഹ്യമാക്കുന്ന മധുരോദാരമായ ഒരു വികാരമാണ് സ്നേഹം. അപ്പം സ്നേഹം കൊണ്ട് ഏത് പ്രശ്നങ്ങളെയും ഏത് പ്രതിസന്ധി ഘട്ടത്തെയും ഏത് ദുഃഖത്തെയും നമുക്ക് അതിജീവിക്കാം എന്ന ഒരു ബോധം സ്വയം ഉള്ളിലുണ്ടാവുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തതുകൊണ്ടാണ് സ്നേഹഗായകൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്.
ജയചന്ദ്രൻ തോന്നയ്ക്കൽ സാഹിത്യ സംയോജനം നിർവഹിച്ച കാവ്യശില്പത്തിന്റെ ഗാനരചന KA ഉണ്ണിത്താനും സംഗീത സംവിധാനം വിവേക് ഷേണായിയുമാണ്. 2.5 മണിക്കൂർ നീണ്ട കാവ്യ നൃത്തസന്ധ്യ ആശാൻ കവിതകളുടെ രമ്യഭൂവിലേക്കാണ് ആസ്വാദകരെ കൊണ്ടെത്തിച്ചത്. Amrita News, Kochi.